RADHAE RADHAE. ഇന്ന് നിങ്ങൾ ഏകാദശി വ്രതമെടുത്തു. ഈ വ്രതം കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം കിട്ടിയോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസാദിച്ചോ എന്ന് ഈ വീഡിയോ തീരുന്ന നിമിഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ പറയുകയാണ്, സാറേ ഞങ്ങൾ വ്രതമെടുത്തു, ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിച്ചെടുത്തത്. ചിലർ പറയും ഞങ്ങൾ വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുത്തു സാറേ, എന്നിട്ടോ കൃത്യസമയം നോക്കി ഞങ്ങൾ വ്രതം മുറിച്ചു. കാരണം യൂട്യൂബിലൊക്കെ ആളുകൾ പറയും ഇത്ര മണി ഇത്ര സെക്കൻഡ് മുറിക്കണം, ഇല്ലെങ്കിൽ വലിയ കുഴപ്പമാന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. ആ സമയത്ത് തന്നെ വ്രതം മുറിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാ പ്രയോജനവും കിട്ടും എന്ന് കരുതരുത്. ചിലർ പറയും ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലാണ് പോയത്, അല്ലെങ്കിൽ അവിടുന്ന് ഞങ്ങൾ പ്രസാദം കഴിച്ചു ഭഗവാന്റെ, അതുകൊണ്ട് തൃപ്തിയായി. ഈ വക കാര്യങ്ങളൊന്നും ഭഗവാൻ ശ്രദ്ധിക്കുക പോലുമില്ല എന്നറിയുക. ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പുണ്യവും കിട്ടത്തില്ല, ആനുകൂല്യവും കിട്ടത്തില്ല. ഭഗവാൻ ശ്രദ്ധിക്കുന്ന ഒന്നുണ്ട്, ഇന്നെത്ര നേരം ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊന്നും ചിന്തിക്കാതെ ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഭഗവാന്റെ മറ്റേതെങ്കിലും മന്ത്രം നിങ്ങൾ എത്ര തവണ ജപിച്ചു അതനുസരിച്ചാണ് ഇന്ന് ഫലപ്രാപ്തി വരുന്നത്. ഒരു ഇപ്പൊ ഒരമ്മ ഒരമ്മ അവർക്ക് അസുഖമൊക്കെ ഉള്ളത് കൊണ്ട് അവർ ആഹാരമൊക്കെ കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി അവരാഹാരമൊക്കെ കഴിക്കുന്നു, പക്ഷെ അവർ മറ്റൊന്നും ചിന്തിക്കാതെ മനസ്സിൽ ഭഗവാനെ മാത്രം നിർത്തി ഇന്ന് പരമാവധി മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ വിശന്നിരിക്കുന്ന നിങ്ങളെക്കാൾ ഭഗവാൻ ഇഷ്ടം ഈ ഭഗവാനിൽ മനസ്സുറപ്പിച്ചു മന്ത്രം ചെയ്യുന്നവരെയാണ്. കാരണം മന്ത്രജപത്തിലൂടെ ഹൃദയശുദ്ധി കിട്ടാനാണ് വ്രതമെടുക്കുന്നത്. അല്ലാതെ ഗുരുവായൂർ പോയി ക്യൂ ഇരുന്നു കൊണ്ട് മറ്റു കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങ് ക്യൂ നീങ്ങുന്നില്ലല്ലോ എന്ന് അസ്വസ്ഥത പ്രകടിപ്പിച്ച് എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് സെൽഫി എടുത്ത് അതൊക്കെ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഭഗവാനെ കിട്ടുമെന്ന് കരുതരുത്. അവിടുന്ന് ഇറങ്ങി വന്ന് ബാക്കി സമയം യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലോ ഭഗവാന്റെ വീഡിയോകളൊക്കെ കണ്ടിരുന്നാൽ വിശന്നിരുന്നത് മിച്ചം എന്ന് മാത്രമേ ഉള്ളൂ. മന്ത്രം ജപിക്കുമ്പോൾ മനസ്സ് ഓടി നടക്കാനും പാടില്ല. അങ്ങനെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിന്ന് നിരവധി തവണ ഭഗവാന്റെ മന്ത്രം ചൊല്ലുന്ന ആള് പാരണ വീട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ ആഹാരം കഴിച്ചാലും കുഴപ്പമില്ല, അവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. ഇനി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വ്രതം ഇങ്ങനെയാണോ എടുത്തത്? ഇന്ന് എത്ര നേരം ഭഗവാനെ സ്മരിച്ചു, അതനുസരിച്ച് ഫലപ്രാപ്തി കിട്ടും. സ്വയം ചിന്തിക്കുക, നിങ്ങൾ ഇന്ന് വ്രതമെടുത്തതിൻ്റെ ഫലം കിട്ടിയോ?